ബജറ്റിന് തൊട്ട് പിന്നാലെ കുത്തനെ ഇടിയുകയാണ് സ്വർണ്ണവിലയിലുണ്ടായ ഒരു മാറ്റമെന്ന് പറയുന്നത്. രണ്ട് ഘട്ടമായി, ആദ്യം ഒരു 200 രൂപയും തൊട്ട് പിന്നാലെ ഒരു 2000 രൂപയുമായി മൊത്തം 2200 രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. ബജറ്റിന് മുൻപായിരുന്നു പവന് 200 രൂപ കുറഞ്ഞ ഒരു നേട്ടം സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. എന്നാൽ നികുതി കുറച്ച സാഹചര്യത്തിൽ 2000 രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. അങ്ങനെ ഗ്രാമിന് രണ്ട് ഘട്ടമായി 275 രൂപയുടെ കുറവാണ് സംഭവിച്ചത്. വില കുത്തനെ ഇടിഞ്ഞത് കേരളത്തിലെ സ്വർണ്ണ വിപണിക്ക് വലിയ കരുത്തായി മാറും. അടുത്ത ദിവസം മുതൽ വിപണി കരുത്താർജിച്ച് തുടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം സ്വർണ്ണ വിൽപ്പന നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏതാണ്, ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമാണത് കേരളം. പ്രതിദിനം ഏകദേശം 250 കോടി രൂപയോളമാണ് വിപണിയിൽ ഉണ്ടാകുന്ന വിറ്റുവരവും. പ്രതിവർഷ വിറ്റുവരവെന്ന് പറയുന്നത് ശരാശരി 1 ലക്ഷം കോടി രൂപയിലധികവും. എന്നാൽ കണക്കിൽപ്പെടാത്ത പല രീതിയിലുള്ള കള്ളക്കടത്ത് സ്വർണവുമൊക്കെ നമുക്ക് കേരളത്തിലെ പല എയർപോർട്ടുകളിലും കരിപ്പൂരിലും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിലും തിരുവനന്തപുരത്തുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിലൂടെ അറിയുന്നതാണ്. ഇങ്ങനെ പിടിക്കപ്പെടാത്ത രീതിയിൽ നിരവധി സ്വർണ്ണക്കടത്ത് തന്നെയാണ് കേരളത്തിൽ പലയിടത്തും സംഭവിച്ചിട്ടുള്ളത്. 12.5% ഇറക്കുമതി തീരുവ സ്വർണത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 2.5% സെസ്, 3% GST, അങ്ങനെ മൊത്തത്തിൽ 18% നികുതിയാണ് ഇന്ത്യയിൽ സ്വർണത്തിന് മാത്രമുണ്ടായിരുന്നത്. ഇത് കള്ളക്കടത്തിനെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാരണമായിരുന്നു. അതായത് ഈ 18% നികുതി വെട്ടിക്കാനുള്ള നീക്കം നടത്തുന്നതിലൂടെ അതിൽ നിന്നും ഭീമമായ ലാഭമാണ് കള്ളക്കടത്തുകാർ ഇതുവരെയും ഉണ്ടായിക്കൊണ്ടിരുന്നത്. 800 ടണ്ണാണ് ശരാശരി ഇന്ത്യ ഔദ്യോഗികമായി ഓരോ വർഷവും ഇറക്കുമതി ചെയ്യാറുള്ളത്. ഔദ്യോഗികമായി എന്നുള്ളത് രേഖാമൂലം കൃത്യമായ നികുതി നൽകി. എന്നാൽ ഇതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയോളം തന്നെ കള്ളക്കടത്ത് സ്വർണവും ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ കള്ളക്കടത്തുകാർക്ക് വലിയ തിരിച്ചടിയായി തന്നെ ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിനു മുൻപ് അവർക്കുണ്ടായിരുന്ന ലാഭം എന്ന് പറയുന്നത് ഒരു 12.5 ലക്ഷം രൂപയാണെങ്കിൽ അതിപ്പോൾ കേവലം 6 ലക്ഷത്തിന് താഴേക്ക് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്രയധികം റിസ്ക് എടുത്ത് കള്ളക്കടത്ത് നടത്തുന്നതിലൂടെ അവർക്ക് വലിയ ലാഭം ഉണ്ടാകുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടാവുകയും ഇതിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയുകയും കള്ളക്കടത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു തടസ്സം സൃഷ്ടിക്കാനും സാധിക്കുമെന്നതാണ് തിരിച്ചറിവ്. ഇനി മറ്റു പല മേഖലകളിലെ കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ കാര്യമാണെങ്കിൽ പുതുതായി ഒരു ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം അത് സർക്കാരിന്റെ ഭാഗമായിരിക്കുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitaraman പറയുന്നത്. PFന്റെ പ്രൊവിഡന്റ് ഫണ്ടിന്റെ വിഹിതമായി തന്നെയാണ് ഈ പണം നൽകാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിലാണ് മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു സ്കീം. ഇത് ഏകദേശം രാജ്യത്തെ 210 ലക്ഷം യുവാക്കൾക്ക് നേരിട്ടും അല്ലാതെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 15,000 രൂപ വരെയുള്ള തുക 3 ഇൻസ്റ്റാൾമെന്റുകളായി നേരിട്ട് തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്നവർക്കാണ് ഇതിനർഹതയുള്ളത്. മൂന്നാം വട്ടം അധികാരത്തിലേറിയ സർക്കാരിന്റെ ഭൂരിപക്ഷത്തെ വലിയ തോതിൽ വെല്ലുവിളിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയത്, ഇന്ത്യ മുന്നണി എടുത്തു പറഞ്ഞത് തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ യുവാക്കൾ ഒരു തരത്തിലും രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു വിഷയവുമായിരുന്നു. പ്രധാനമായും അവരുടെ പ്രകടന പത്രികയിൽ അടക്കം ചൂണ്ടിക്കാട്ടിയതും തൊഴിലില്ലായ്മ തന്നെയായിരുന്നു. അതിനെ തടഞ്ഞു നിർത്താൻ ഈ 10 വർഷക്കാലത്തിനിടയ്ക്ക് മോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ രൂക്ഷമായ വിമർശനം. എന്നാൽ അതിനെ തടയിടുക, അതിനെ തോൽപ്പിക്കുക, അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകരുത് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടത്തിയത്. ഇതുകൂടാതെ ശമ്പളക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് ഇത്തവണത്തെ ബജറ്റ്. നമുക്കറിയാവുന്നതാണ്, ഇൻകം ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുള്ള അവസാന മാസമാണ് ജൂലൈ എന്ന് പറയുന്നത്. അതിന്റെ തിരക്കിട്ട നീക്കങ്ങളിലേക്കാണ് നിരവധി ആളുകൾ കടന്നിരിക്കുന്നത്. നേരത്തെയുള്ള കണക്കനുസരിച്ച് നമുക്കറിയാവുന്നതാണ്, ആദായ നികുതി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറയുന്നത് 50,000 രൂപയായിരുന്നു. 50,000 രൂപ വരെ ചിലവ് കാണിച്ച് നമുക്ക് നികുതി അടയ്ക്കുന്നതിൽ നിന്നും മാറി നിൽക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് 75,000 ഉയർത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ ബജറ്റിൽ പുതിയ സ്കീമിൽ ആദായ നികുതി സ്ലാബുകൾ പരിശ്രമിക്കുകയാണ് ചെയ്തത്. പുതിയ സ്കീമും പഴയ സ്കീമും ഉണ്ട്. അതിൽ പുതിയ സ്കീമിലെത്തിയവർക്കാണ് ഈ പ്രയോജനം ലഭിക്കുന്നത്. വാർഷിക വരുമാനം 3 ലക്ഷം വരെ ആണെങ്കിൽ ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമില്ല. എല്ലാ വിഭാഗം നിക്ഷേപകർക്കുമുള്ള ഏഞ്ചൽ ടാക്സും അതൊഴിവാക്കാനുള്ള തീരുമാനമുണ്ട്. എന്നാൽ പഴയ സ്കീമിലുള്ള നികുതിദായകർക്ക് ഇളവുകളില്ല. അവർ പുതിയ സ്കീമിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇനി ടാക്സ് സ്കീം എങ്ങനെയാണ് എന്നുള്ളത്, ഓരോ സ്ലാബ് എങ്ങനെയാണ് എന്നുള്ളത് കൂടി പരിശോധിക്കാം. അതായത് 3 ലക്ഷം വരെ നികുതിയില്ല. പക്ഷേ 3 മുതൽ 7 ലക്ഷം വരെ 5%, 7 ലക്ഷം മുതൽ 10 ലക്ഷം വരെ 10%, 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 15%, 12 ലക്ഷം മുതൽ 15 വരെ 20%, ഇനി 15 ലക്ഷത്തിന് മുകളിലേക്കാണെങ്കിൽ 30% നികുതി നൽകേണ്ടി വരുന്നത്. ഇതനുസരിച്ച് തൊഴിലാളികൾക്ക് ആദായ നികുതിയിൽ 17,500 രൂപ വരെ ലാഭിക്കാനായി സാധിക്കുമെന്നാണ് nirmala sitaraman പറയുന്നത്. 2020 nirmala sitaraman ഇപ്പോഴുള്ള വ്യക്തിഗത ആദായ നികുതി സ്ലാബുകൾക്ക് പുറമേ തന്നെ പുതിയൊരു വ്യക്തിഗത ആദായ നികുതി വ്യവസ്ഥ കൂടി അവതരിപ്പിച്ചിരുന്നു. പക്ഷേ അത് വളരെ എളുപ്പമായിരുന്നു. പക്ഷേ പുതിയ വ്യവസ്ഥ എന്ന് പറയുന്നത് പലതരത്തിലുള്ള IT ആക്ടിന് കീഴിലുള്ള പല നികുതി ഇളവുകൾക്കും അർഹത ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നേരത്തെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതാണ് സ്വർണ്ണവില കുറയുന്നതും അതുപോലെ പ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾക്കുള്ള വില കുറയുന്നു എന്നുള്ളത്.